ഇപ്പോഴത്തെ കേരളത്തിലെ ലഹരിക്കടത്തിലും ഉപയോഗത്തിലും എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നുന്നു. കാരണം കോൺഗ്രസ് ഭരിച്ചിരുന്ന പഞ്ചാബിലാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ ലഹരിക്ക് അടിമപ്പെട്ട് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലായിരിക്കുന്നത്. എന്തിനും ഏതിനും പ്രതികരിക്കുന്നവരും നല്ലതുപോലെ അധ്വാനിച്ച് പണം സമ്പാദിക്കുന്നവരും ജോലി ചെയ്യാൻ മടിയില്ലാത്തവരുമാണ് പഞ്ചാബികൾ. വിദേശങ്ങളിലായാലും ട്രക്ക് ഓടിച്ചിട്ടാണെങ്കിലും അവരവരുടെ സംസ്ഥാനത്തെയും അവരുടെ ജീവിതത്തെയും വളരെ മുൻപന്തിയിലെത്തിച്ചു. അതുപോലെ തന്നെയാണ് കേരളവും. ധാരാളം ചെറുപ്പക്കാർ ഗൾഫിലായാലും അമേരിക്കയിലായാലും I T മേഖലയിലായാലും ആണും പെണ്ണും ജോലിയെടുത്തുകൊണ്ട് ഒരു സംസ്ഥാനത്തെ ഒന്നടങ്കം ഒന്നാമതെത്തിച്ചു. രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും കച്ചവടത്തിലായാലും ഏതൊരു മേഖലയിലും നമ്മുടെ കരുത്ത് നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ആരൊക്കെയോ ഈ നാടിനെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ വ്യക്തമായ നിലപാട് എടുക്കുന്നതുകൊണ്ടും എത്ര വലിയവനെയും വിമർശിക്കാൻ മടിയില്ലാത്തവർ ആയതുകൊണ്ടും മലയാളി എന്നും കണ്ണിൽ കരടായുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ വാർത്തകൾ എടുത്തുവെച്ച് നോക്കിയാൽ മദ്യവും മയക്കുമരുന്നും മദിരാശിയും ഏറ്റവും അധികം നിരോധിക്കപ്പെട്ട ഒരു മതത്തിൽപ്പെട്ടവർ തന്നെയാണ് ഉപയോഗിക്കുന്നതും വിപണിയിലും വളരെയേറെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നത് കാണുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ കാരണം നാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഒരു കാലത്ത് കൊച്ചിയിൽ നിന്നും മാത്രം കേട്ടിരുന്ന മയക്കുമരുന്ന് വാർത്തകൾ ഇപ്പോൾ കുറ്റിയാടിയിലും കുറ്റിപ്പുറത്തും വെഞ്ഞാറമൂട്ടിലുമൊക്കെ നിന്നാകുമ്പോൾ കാര്യങ്ങളുടെ കിടപ്പുവശം എത്രമാത്രം സങ്കീർണമാണെന്ന് മനസ്സിലാകാം. ഒന്നെങ്കിൽ പണത്തിന്റെ സൗകര്യങ്ങൾ മാത്രം നോക്കി ലഹരി മാഫിയ അങ്ങോട്ട് ചേക്കേറുന്നതാവാം, അല്ലെങ്കിൽ ആരെയൊക്കെയോ മനഃപൂർവ്വം ചില പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുമാകാം. രാഷ്ട്രീയവും യുദ്ധവുമൊക്കെ നമ്മുടെ ചിന്താഗതിക്ക് അപ്പുറത്താണ്. ലക്ഷ്യം മാർഗത്തെ സ്വാധീകരിക്കുമെന്നും എവിടെയും സംഭവിക്കാം. ഇക്കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ നാം നൂറോളം കൊലപാതക വാർത്തകൾ ലഹരിക്കാരിൽ നിന്നും മാത്രം കേട്ടു. അതിലേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയവും വെഞ്ഞാറമൂട്ടിലെ ആ കൊലപാതകം തന്നെയാണ്. ആ കൊലപാതകത്തിൽ ലഹരി മാത്രമല്ല അടങ്ങിയിരിക്കുന്നത്. ഇന്നത്തെ അണുകുടുംബത്തിലെ ചെറുപ്പക്കാർ അനുഭവിക്കുന്ന കുറേയേറെ പ്രശ്നങ്ങളും അതിലുണ്ട്. പറവൂരിലെ തലക്കടിയും വെഞ്ഞാറമൂട്ടിലെ തലക്കടിയും വ്യത്യസ്തമായി തന്നെ അവലോകനം ചെയ്യണം. വളരെ മോശമല്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആവറേജ് കുടുംബത്തിൽ കടം കയറിയപ്പോൾ അത് കൈകാര്യം ചെയ്യുവാൻ ആകാതെ സംഭവിച്ചത് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും അതിനപ്പുറം സമൂഹത്തിലെ വെല്ലുവിളികളും പ്രചോദനം നൽകുന്ന സിനിമകളും അനാവശ്യ കുഴിമന്തികളും എല്ലാം ചേർന്നുകൊണ്ട് ഒരു പുതിയ സംസ്കാരത്തിന് കേരളം അടിത്തറ പാകിയിരിക്കുകയാണ്. പണ്ടൊക്കെ തൃശൂർ ജില്ലകളിൽ വടക്കാഞ്ചേരിക്കടുത്ത് ഒരു ഗ്രാമത്തിൽ വെറും പതിനായിരം രൂപ കടത്തിന്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത ഉണ്ടായിരുന്നു. അന്നൊക്കെ എത്രയൊക്കെ കടം കയറിയാലും ചില സമുദായത്തിൽപ്പെട്ടവർ ആത്മഹത്യ ചെയ്യുമായിരുന്നില്ല. കാരണം പരലോകം എന്ന വിശ്വാസം. ഇന്നിപ്പോൾ പരലോകം പോയിട്ട് ഇഹലോകം വരെ വിശ്വാസമില്ലാതായിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇടുക്കിയിലും വയനാട്ടിലും ഒക്കെ കഞ്ചാവുകാർ അതിക്രമണം കാണിക്കുന്നുവെങ്കിലും അതെല്ലാം സാധാരണ ചായ കുടിക്കുന്ന ലാഘവത്തിൽ മാത്രമാണ് എല്ലാവരും എടുക്കുന്നത്. പിന്നീട് കുറെ വക്കുപൊട്ടിയ കപ്പിൾസിനെ കേരളത്തിലെമ്പാടും പിടിക്കപ്പെട്ടു.
പെൺപിള്ളേരെ വലവീശി ഉപയോഗപ്പെടുത്തി ഫാമിലി എന്ന പേരിൽ കാറിലിരുത്തി അതേ പേരിൽ വീണ്ടും അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്കെടുത്ത് കച്ചവടം നടത്തിയിരുന്ന കുറേ പേർ. ഈയിടെയായി നല്ല കാണാൻ ചൊരുക്കുള്ള പെൺപിള്ളേർ മയക്കുമരുന്നടിച്ച് പോലീസുകാരുടെയും നാട്ടുകാരുടെയും നേരെ മെക്കിട്ട് കയറുന്ന കാഴ്ചകൾ റീൽസിലും യൂട്യൂബിലുമൊക്കെ നിറഞ്ഞു വന്നു. ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലെ അഫാൻ കാരണം മലബാറിൽ നാട്ടുകാർ കഞ്ചാവ് എം ഡി എം എ ടീമുകളെ ഓടിച്ചിട്ട് അടിക്കുന്ന വീഡിയോകളും കാണാൻ കഴിയുന്നുണ്ട്. സദാചാര പോലീസിന്റെ പേരിൽ കണ്ണിൽ കണ്ടവന്റെ ബെഡ്റൂമും അന്വേഷിച്ച് നടക്കുന്നവർ കുറച്ചുനാൾ ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെ ഓടിച്ച് അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ കേരളത്തിലുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ എൽ ഡി എഫുകാർ കോൺഗ്രസുകാരന്റെ മകനെ കഞ്ചാവ് പിടിക്കാനും ലീഗിന്റെ വീട്ടിൽ കഞ്ചാവ് പിടിക്കാനും കോൺഗ്രസുകാർ എസ് എഫ് ഐക്കാരന്റെ കഞ്ചാവ് പിടിക്കാനും പോയാൽ അവന്മാരെയൊക്കെ ഓടിച്ചിട്ട് അടിക്കണം. രാഷ്ട്രീയ മതമൊക്കെ മാറ്റിവെച്ചുള്ള സദാചാര പോലീസാണ് ആവശ്യം. പാർട്ടി എം എൽ എയുടെയോ എം പിയുടെയോ മകന്റെ കഞ്ചാവ് കളികൾ പിടിക്കപ്പെട്ടാൽ പോലീസിന്റെയും എക്സൈസിന്റെയും സ്ഥലം മാറ്റിയും പിറ്റേ ദിവസം വാർത്തകൾ തിരിച്ചുവിടാൻ ഒരു കോൺഗ്രസ് നേതാവിന്റെയോ എതിർ പാർട്ടിയുടെയോ മകൻ കേസിൽപ്പെടുന്ന നാറിക്കളികൾ ഭരിക്കുന്നവർ ഉപേക്ഷിക്കുവാൻ തയ്യാറായാൽ ഒരുവിധം പ്രശ്നങ്ങൾ അവസാനിക്കും. നല്ല ചൂരലുകൾ ഉപയോഗിച്ചാൽ മാത്രം നന്നാവുന്ന ചെറുപ്പക്കാർ. കഞ്ചാവ് അടിക്കാത്ത ഏതൊരു ചെറുപ്പക്കാരനും നല്ലത് തന്നെ. അടിച്ചു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിലുള്ള സാധനം വെളിയിൽ വരുന്നത്. പോലീസിന് ലാത്തിയും സ്കൂളിൽ അധ്യാപകർക്ക് ചൂരലും വീണ്ടും കൊടുത്താൽ ഒരളവ് വരെ നിയന്ത്രിക്കാനാകും. ഇന്നിപ്പോൾ കുറെ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും സാംസ്കാരിക അവസരവാദികളും കൂടി ഒരു മ്യൂസിക് ആൽബം ഒക്കെ ഇറക്കാൻ പോകുന്നു എന്ന് കേട്ടു. അവരുടെ ആരുടെയെങ്കിലും മക്കൾ ഇതിൽപ്പെട്ടാൽ കേസുകൾ ഒതുക്കി തീർക്കാനിരുന്നാൽ തന്നെ കുറെയൊക്കെ നിയന്ത്രിക്കാനാവും. ഇന്നത്തെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും രാഷ്ട്രീയക്കാരുടെയും മക്കൾ ഇതിന്റെ പിന്നാലെ തന്നെയാണ്. ആദ്യ ശുദ്ധികലശം സ്വന്തം വീടുകളിൽ തന്നെ നടത്തണം. ഗുജറാത്തിലെ മുദ്ര തുറമുഖത്താണ് ഇന്ത്യയിലെ ഏറ്റവും അധികം മയക്കുമരുന്ന് ഇറങ്ങുന്നത്. അതാർക്കും വാർത്തയാക്കുവാൻ ഇഷ്ടമില്ല.